നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ഈ 2025 10-ാം മാസം 18-ാം തീയതി മുതൽ 2025 ഡിസംബർ 5 വരെ വേഴൻ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് രാശി മാറുകയാണ്. സാധാരണ ഒരു വർഷമാണ് വേഴ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുന്നത്. അപ്പോൾ ശീഘ്രഗതിയിൽ വന്നിട്ട് വീണ്ടും അത് വക്രത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. 2026 6-ാം മാസം വരെയാണ് ഈ മിഥുനൻ രാശിയിൽ വേഴൻ സ്ഥിരമായിട്ട് നിൽക്കുന്നത്. അത് കഴിയുമ്പോൾ വീണ്ടും കർക്കിടകത്തിലേക്ക് വരും. അപ്പോൾ ഈ തുലാ രാശി കൂറുകാർക്ക് ചിത്രയുടെ അവസാനത്തെ 30 നാഴിക, ചോതി, വിശാഖത്തിൻ്റെ 45 നാഴിക മുക്കാൽ ഭാഗം വരെയുള്ളവർക്ക് ഈ വേഴമാറ്റം ചെറിയ കാലയളവാണെങ്കിലും വലിയ ഗുണങ്ങൾ കിട്ടാനുള്ള യോഗം ഉണ്ട്. കാരണം വേഴ ഇപ്പോൾ 9-ലാണ് മിഥുനൻ രാശി നിന്നത്, അത് 10-ൽ ഉച്ചസ്ഥാനത്ത് വരികയാണ്. ഉച്ചം എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവറുള്ളതാണ്, വലിയ ഗുണം ഉച്ചത്തിലാണ്. ഉച്ചം എന്ന് പറയുന്നത് സ്വതുംഗ വക്രോപഗതൈഹി ത്രിസം ഗുണം, സ്വക്ഷേത്രം, ഉച്ചം, മൂലക്ഷേത്രം മുതലായ രാശികളിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹത്തിന് ഫുൾ പവറാണ്, മൂന്നിരട്ടി ഗുണമാണ്. അപ്പോൾ ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീരാം ജേതാം ദിശാം കലുഭവയിൽ പ്രഥമാന തേജോ എന്നാണ്. സദനം നിറയെ പൈസയൊക്കെ കിട്ടും. നിങ്ങൾക്ക് കടവും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും നമുക്ക് പൈസയൊക്കെ കിട്ടി എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ കാര്യങ്ങൾ രക്ഷപ്പെടാനും ലോണുകൾ കിട്ടാനും സാലറി കിട്ടാനും കിട്ടാതെ കിടക്കണ ആ പൈസകൾ കിട്ടാനും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, കോടതിയുടെ ഭാഗത്തുനിന്ന്, അധികാരികളുടെ ഭാഗത്തുനിന്ന്, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നൊക്കെ നമുക്ക് അനുകൂലപരമായ പലവിധ സഹായങ്ങൾ, അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാനും അധികാരങ്ങളൊക്കെ കിട്ടാനും യോഗമുണ്ട്. 10 എന്ന് പറയുന്നത് പ്രധാനമായിട്ടും തൊഴിലാണ്. അപ്പോൾ തൊഴിലിന് അഭിവൃദ്ധി ഉണ്ടാകും. ചെറിയ ചെറിയ പ്രവൃത്തികൾ ചെയ്യുന്നവർക്കും അവരുടെ ബിസിനസ് വളരെ രീതിയിൽ ഉയർത്തി കൊണ്ടുവരാൻ പറ്റും. സാലറി കിട്ടണില്ല, പ്രൊമോഷൻ കിട്ടണില്ല, അതേപോലെ കമ്മീഷൻ കിട്ടുന്നില്ല, പ്രവർത്തനങ്ങളിലൊന്നും ഒരു ആഗ്രഹിച്ചതുപോലുള്ള ഒരു വിജയമോ നേട്ടമോ കിട്ടണില്ലെന്ന് വിഷമിക്കുന്നവർക്ക് വളരെ ഗുണകരമായ ഒരവസ്ഥയാണ്. ഈ 2 മാസം കൊണ്ട് നിങ്ങൾ വലിയ ഉന്നതന്മാരാകുമെന്നല്ല, ഈ 2 മാസം കൊണ്ട് നിങ്ങൾ വിചാരിച്ച ചെറിയ പ്രയത്നം കൊണ്ട് വലിയ ഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് പറ്റും. 9 നിൽക്കുന്നതും 10 നിൽക്കുന്നതും ഒക്കെ വളരെ നല്ല കാലമാണ്. ഇപ്പോൾ 10-ലാണ് വന്നിരിക്കുന്നത്. 10 പറയുന്നത് ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശമേന എന്നാണ്. ദേവാലയ അമ്പലം വയ്ക്കാനും പുണ്യ കർമ്മങ്ങളിൽ പങ്കെടുക്കാനും തീർത്ഥാടനങ്ങൾ നടത്താനും ആത്മീക ദൈവിക കാര്യാദികൾക്ക് പ്രാധാന്യം നൽകി പ്രവർത്തിക്കാനും ഈശ്വരൻ്റെയും ഗുരുക്കന്മാരുടെയൊക്കെ കടാക്ഷങ്ങൾ കിട്ടാനും വലിയ ഉന്നത വ്യക്തികളുടെ പ്രീതിയും സന്തോഷവും സഹായവും അനുമോദനങ്ങളൊക്കെ കിട്ടാനും സ്ഥാനമാനങ്ങൾ കിട്ടാനും എല്ലാവരുടെയും പ്രീതി കിട്ടാനും നമുക്ക് യോഗമുണ്ട്. കാരണം സ്വച്ഛസ്ഥിതേ ദേവഗുരു ഭൃഗുർവാ ചന്ദ്രേണ യുക്ത യതി ലഗ്നസംസ്ഥ പ്രീതിം വദേ ദേവജനാൻ സമസ്താൻ പക്ഷേണ ലാഭസ്യ ചതുഷ്പദാനാം. മറ്റ സ്വച്ഛസ്ഥിതി സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ദേവഗുരു ഭൃഗുർ വാ ദേവഗുരുവായ ബൃഹസ്പതി വേഴനോ അസുരഗുരുവായ ശുക്രാചാര്യനോ ശുക്രനോ നിൽക്കുകയും ചന്ദ്രേണയുക്ത ചന്ദ്രൻ്റെ രാശിയാണ് ഈ കർക്കിടകം. അപ്പം ചന്ദ്രനോട് നിൽക്കുന്നതിന് തുല്യമായ ഫലമാണ്. ഇത് ലഗ്നസംസ്ഥ ലഗ്നാധിപനുമായിട്ടെന്തെങ്കിലും ബന്ധം വരികയൊക്കെ ചെയ്താൽ പ്രീതിയും വതേ. ലഗ്നാത് വെച്ചാൽ നമ്മൾ തുലാക്കൂറുകാർ 10-ലാണോ, അത് തുലാ ഒരു ലഗ്നമാണോ, നമ്മൾ ജനിച്ച രാശിയാണ്. അപ്പോൾ ആ രാശിയുടെ ഒരേത് ലഗ്നം ഭവനസ്ഥ ചാർത്തോ എന്നാണ്. ഓരോ ലഗ്നം എന്നൊക്കെ പറയുന്നത് ശരീരമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വന്ന പ്രീതിയും വതേ ദേവജനാൻ സമസ്ത ദേവന്മാരുടെയും സമസ്ത ജനങ്ങളുടെയും പ്രീതി അധികാരമൊക്കെ കിട്ടും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് രാഷ്ട്രീയ ജീവിതത്തിൽ, ബിസിനസ് രംഗങ്ങളിൽ, പ്രവർത്തന രംഗങ്ങളിൽ സീറോ ആയിട്ടിരിക്കുന്ന ഒരാളിന് ഹീറോ ആവാനും അവരുടെ പ്രവൃത്തി കൊണ്ട് വലിയ പേരും പ്രതാപവും അംഗീകാരങ്ങളും പ്രവൃത്തി നേട്ടങ്ങളും വളരെ കഴിഞ്ഞ കാലത്തെക്കാൾ ഉപരി വലിയ മെച്ചമായിട്ടും നേട്ടമായിട്ടും നമ്മൾ ഉറങ്ങിക്കിടന്നിരുന്ന നമ്മൾ ഉണർത്തെഴുന്നേൽക്കുന്നത് പോലെയും നല്ല അവസരങ്ങളും അംഗീകാരങ്ങളും നമ്മളെ തേടിയെത്തുന്നത് പോലെയൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രയത്നം കൊണ്ട് നേടണമെന്ന് വിചാരിച്ച നേടാൻ പറ്റാത്തത് നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നടന്ന് കാര്യ വിജയങ്ങൾ ഉണ്ടാവും. യോയോ ഭാവേ സൗമ്യദൃഷ്ടേ ഉദയർവാ സൗമ്യർവാസ്യാൽ തസ്യ തസ്യാഭിവൃദ്ധി. ഏത് ഭാവത്തിലാണോ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത് നോക്കുന്നത് ആ ഭാവത്തിന് അഭിവൃദ്ധി കിട്ടും. 2026 ആറാം മാസം കഴിഞ്ഞാൽ വേഴം ഒരു വർഷത്തേക്ക് പത്തി തന്നെ നിൽക്കും. അതുകൊണ്ട് ഈ കാലഘട്ടം നമുക്ക് നല്ലതാണ്. അപ്പോൾ പത്തി വന്നിട്ട് തിരിച്ച് 9-ൽ പോയാലും നല്ലതാണ്. എന്താണ്? സൗമ്യേ ധർമ്മസ്ഥിതസ്യാത് ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ. ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. വെറുതെ ഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും നമുക്ക് അഭിവൃദ്ധിപ്പെട്ട് വരും. ശുഭ തപസ് എന്ന് വെച്ചാൽ, തപസ്സെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം നേടാൻ വേണ്ടി ചെയ്യുന്ന കഠിനമായ അധ്വാനം, കഠിനമായി പ്രവർത്തിച്ചാലും നേടാൻ പ്രയാസജനകമായിട്ടുള്ള പല കർമ്മ പദ്ധതികളും വിജയിച്ച് നേടും. പൗത്ര സൗഖ്യം പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കൊക്കെ നല്ലത് വരും. അതുകൊണ്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും ഉള്ള പിള്ളേർക്ക് അഡ്മിഷൻ, ജോലി, പൈസ, വിവാഹം, അധികാരം, അഭിവൃദ്ധി, മക്കളെ കൊണ്ടും വളരെ സന്തോഷവും നേട്ടങ്ങൾ കിട്ടി, അവർക്കും ഉയർച്ചയും വളർച്ചയും നേട്ടങ്ങൾ കിട്ടി. ദേവാലയം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവ സഹായം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആരെ വീട് പണി നടക്കാനും ഉള്ള വീട്ടിനെ പുതുക്കാനും മെയിൻ്റനൻസ് ചെയ്യാനും അതേപോലെ ഫ്ലാറ്റ്, വില്ല ഇതൊക്കെ വാങ്ങിക്കാനും ഒക്കെ യോഗമുണ്ട്. സർവകർമ്മമെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന കാര്യങ്ങൾക്ക് വലിയ വിജയവും ഉള്ള പ്രവർത്തനത്തിന് വലിയ നേട്ടങ്ങളും നമുക്ക് കിട്ടും. ഇത് വേഴമാറ്റം കൊണ്ടുള്ളൊരു ഫലമാണെങ്കിലും തുലാക്കൂറുകാർക്ക് ശനി 6-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. പല ജ്യോതിഷ വിദ്വാൻമാരും ആ ജ്യോതിഷത്തെ അറിയുന്ന ആൾക്കാരും ശനി 6-ൽ നിൽക്കുന്നത് ദോഷമാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞപ്പോൾ ശനി മക്കളുടെ ആ ഗുണദോഷ സമ്മിശ്രമാണല്ലോ 6-ൽ നിൽക്കുന്നത്, നിങ്ങൾ മാത്രം ദോഷമെന്ന് പറയണം, മറ്റു ജ്യോതിഷന്മാരെല്ലാം നല്ലതെന്നാണല്ലോ പറയണേന്നൊരു അഭിപ്രായം ഞാൻ കേൾക്കാനിടയായി. എന്നോട് ചോദിച്ചിട്ടുമുണ്ട്, ഫോൺ വിളിച്ചും ചോദിച്ചു, വഴക്ക് കൂടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയണത് തുലാരാശിക്കൂറുകാർക്ക് ഇപ്പോൾ ശനി 6 നിൽക്കുന്നത് കൊണ്ട് ഇല്ലാത്ത അസുഖവും കടവും ബാധ്യതകളും ഉള്ള ഒരു ഘട്ടമാണ്. അത് അനുഭവം കൊണ്ട് പറയണതാണ് കേട്ടോ. നമുക്ക് ഓരോ അനുഭവങ്ങളാണല്ലോ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശനി 6 നിൽക്കുമ്പോൾ ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു എന്നാണ്. ബാധ്യതകൾ കൂടി കൂടി വരും. കടങ്ങൾ എവിടെ നിന്നൊക്കെ കിട്ടും, ഏതൊക്കെ ബാങ്കിൽ നിന്ന് ലോണ് കിട്ടും, അതൊക്കെ നമ്മൾ വാങ്ങിക്കും. അത് കടമായിട്ട് ഇങ്ങനെ കൂടി കൂടി വരും കടബാധ്യത. ചോര വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കള്ളന്മാർ പോലും നമ്മളെ ഇരിക്കുന്ന വസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോകും. അപ്പോൾ പണ്ട് മോഷണം ഉണ്ടായിരുന്നു, ഇന്നും ചൂഷണമാണ്. ജോലി വാങ്ങിച്ചു തരാം, ബിസിനസ് ചെയ്യാം, പാർട്ട്ണർഷിപ്പിൽ ചെയ്യാം, നമുക്ക് ലോട്ടറി എടുക്കാം, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് ചെയ്യാം, സൈബർ തട്ടിപ്പുകൾ, ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ പരാജയങ്ങൾ വരും. കടങ്ങൾ കൂടി കൂടി വരും. ഇത്രയും കടം എങ്ങനെ വന്നു, എൻ്റെ ഇരുന്ന സ്വർണ്ണം അത്രയും പണയമാണ്, പൈസ എത്രയും കടമാണ്, EMI അടയ്ക്കാൻ പോലും പൈസയില്ല, ആശുപത്രി കൊടുക്കാനും പൈസയില്ല എന്ന് നമുക്ക് വിഷമം തോന്നുന്ന ഒരവസ്ഥയാണ്. നമുക്ക് ചെറിയ അസുഖം വന്നാലും ഹോസ്പിറ്റൽ ചെലവുകളൊക്കെ വളരെയധികം നമ്മൾ അടിച്ചു കിടത്തി കളയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കടബാധ്യതകൾ വരണത് നമുക്ക് വരാതിരിക്കാം. കാരണം പൈസ ഇല്ലാത്തവർ അങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ കടങ്ങൾ കൂടിക്കൂടി വരും. ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലം ഓടിയണ മാത്രമല്ല, ആശുപത്രിയിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ സർജറിയും ചെയ്യുക, ഹോസ്പിറ്റലിലും കിടക്കേണ്ടി വരും. രോഗങ്ങൾ, ശത്രുക്കളാ, നമുക്ക് ആരോടും വിരോധമില്ല, എല്ലാവർക്കും കൊടുത്ത് സഹായിച്ച് രക്ഷിച്ച് എല്ലാവരെയും പ്രീതിപ്പെടുത്തിയിരുന്നു. ഇപ്പം നമ്മളെ പൈസ ഇല്ലാതെ വരുമ്പോൾ ആൾക്ക് കൊടുക്കണില്ല, സഹായിക്കണില്ല എന്നുള്ള ചിന്ത വരും. രോഗങ്ങൾ, ശത്രുത കൂടും. അങ്ങനെ വലിയ വിഷമതകൾ വരുന്ന സമയമാണ്. അതുകൊണ്ട് ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് പൈസയൊക്കെ മാറ്റി വയ്ക്കണം. പോളിസിയൊക്കെ ഇല്ലാത്തവർ എടുത്തോളാം, ഇൻഷുറൻസും കാര്യങ്ങളുമൊക്കെ. കാരണം പെട്ടെന്നുണ്ടാകുന്ന ആപത്തുക്കളും അപകടങ്ങളൊക്കെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ എഴുതി വിറ്റാൽ പോലും ചിലപ്പോൾ പറ്റാതെ വരും. അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അതിന് മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് വേണം. അതുകൊണ്ട് ചികിത്സ വേണം, അതേപോലെ മന്ത്രങ്ങൾ ജപിക്കണം, കുടുംബക്ഷേത്രത്തിൽ പോകണം, ദേവന്മാരെ ഭജിക്കണം. പിന്നെ ആരോടും വിരോധം കാണിച്ചില്ലെങ്കിലും വിരോധികളുണ്ടെങ്കിലും നമ്മൾ ശത്രുത കാണിക്കാതിരിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പ്രവൃത്തി കൊണ്ട് ജീവിതശൈലി കൊണ്ടൊക്കെ മാറ്റാൻ പറ്റും. നിങ്ങൾ നല്ല ഭക്തിയും ശക്തിയും ദൈവികമുള്ള ആത്മീകം ദൈവികമൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഡെയിലി ഭഗവാനെ ഭജിക്കുകയും അമ്പലത്തിൽ പോവുകയും തൊഴുകയൊക്കെ ചെയ്യണവരാണെങ്കിലും നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റണില്ല, വീട്ടിൽ നാമം ജപിക്കാൻ പറ്റണില്ല, വ്രതാനുഷ്ഠാനങ്ങൾ നോക്കാൻ പറ്റണില്ല. പല ആചാരങ്ങൾക്കും നമ്മൾ മുൻപന്തി നിന്ന് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നമുക്ക് പോകാൻ പറ്റാതെ നമുക്ക് ഇരുന്നാൽ എങ്ങനെ പറ്റും? അസുഖങ്ങൾ കൊണ്ടും തടസ്സങ്ങളെ കൊണ്ടും സാമ്പത്തിക ക്ലേശങ്ങളും കൊണ്ടും നമ്മളാകെ കുരുങ്ങിപ്പോകും. അതുകൊണ്ട് കടവും അപകടവും ഒക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ശത്രുസംഹാര പൂജ, ഭാഗ്യസൂക്തം, ഐക്യഭക്ത സൂക്തം മുതലായ മന്ത്രങ്ങളൊക്കെ ജപിക്കണം. എന്തായിരുന്നാലും സന്താനസ്ഥാനത്ത് സർപ്പം നിൽക്കുന്നത് കൊണ്ട് പിള്ളേരുടെ വഴക്കിനൊന്നും പോകണ്ട. കാരണം സന്താനസ്ഥാനത്ത് സർപ്പം നിന്നാൽ സന്താനങ്ങൾക്ക് അലസതയും ദേഷ്യമൊക്കെ തോന്നും. എങ്കിലും വേഴത്തിൻ്റെ മാറ്റം കൊണ്ട് പിള്ളേർക്ക് നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. അപ്പോൾ ആ സന്താനങ്ങളെ കൊണ്ടുള്ള പ്രീതി സന്തോഷമൊക്കെ കിട്ടാനുള്ള യോഗം നമുക്കുണ്ടെങ്കിലും സന്താനങ്ങൾ പറഞ്ഞാൽ കേൾക്കണമെന്നുള്ള വിഷമങ്ങൾ നമുക്കുണ്ടാകാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് സന്താനങ്ങൾക്ക് വേണ്ടിയും സന്താന ഗോപാല മൂർത്തി പൂജ, ഈശ്വര പൂജയൊക്കെ ചെയ്യണം.
ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വാട്സപ്പിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് യാതൊരുവിധ കുഴപ്പവും വരൂല. നമുക്ക് ഏറ്റവും നല്ലതായ ഐശ്വര്യവും അഭിവൃദ്ധിയും നമുക്ക് വർദ്ധിച്ചു വരികയുള്ളൂ, നശിച്ചു പോവില്ല. പക്ഷെ ജാതകത്തിൽ എന്തെങ്കിലും ദശാകാല ദോഷങ്ങൾ, അപകാല ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹനം ഓട്ടിക്കണം, നടക്കണത് പോണതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ വേഗത്തിൻ്റെ മാറ്റം ഈ കൊല്ലവും അടുത്ത കൊല്ലവും അതിൻ്റെ അടുത്ത കൊല്ലമൊക്കെ നമുക്ക് നേട്ടങ്ങൾ തന്നെയാണ്. ഭഗവാനെ പ്രാർത്ഥിച്ച് നിങ്ങൾ ക്ഷമയോടുകൂടി ഉള്ള പ്രവർത്തികൾ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ച തളർച്ചയില്ലാതെ വളർച്ചയായിട്ട് തന്നെ നമുക്കുണ്ടാകും. എല്ലാവർക്കും നല്ലത് വരുന്നതിന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ആ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം വഴിപാടുകളൊക്കെ നടത്തുന്നത് ശനി ഈ ആറ് നിൽക്കുന്നതിന് നല്ലതാണ്. കാലഭൈരവ ക്ഷേത്രം ഞങ്ങളുടെ പരദേവതയാണ്. അപ്പോൾ അത് എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, 6 മണിക്ക് ഭദ്രകാളി പൂജ, അഭിഷേകാദികൾ, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപ ആരതി, പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, വാഗം മുതലായ എല്ലാ വിശിഷ്ട ദ്രവ്യ കലശങ്ങൾ ആവാഹിച്ച് പൂജിച്ച അഭിഷേകങ്ങളൊക്കെ ചെയ്യുന്ന ലോക ജനതയ്ക്ക് ഏറ്റവും നല്ലത് വരുന്നതായ ക്രിയാ പദ്ധതികൾ നടത്തിപ്പോരുന്നുണ്ട്. അവിടെയും പൂജകളും വഴിപാടുകളും ദർശനങ്ങളൊക്കെ നടത്തിയ ഏറ്റവും നല്ലതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളും വന്ന് ദർശന വഴിപാടുകൾ നടത്തി, ഒരു വഴിപാടും നടത്തിയില്ലെങ്കിലും ദർശനം നടത്തിയാൽ തീർച്ചയായിട്ടും ഏറ്റവും നല്ലതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.